ഇന്ത്യൻ ഓഹരി വിപണി അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഉയരങ്ങളിലാണ്. നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് നിഫ്റ്റി 50 സൂചിക 24,613 പോയിന്റിലും ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് BSE Sensex 80,716.55 പോയിന്റിലും എന്ന സർവകാല റെക്കോർഡിലാണ്. ഓഹരി സൂചികകൾ പുതിയ ഉയരങ്ങൾ കീഴടക്കുന്നതിന്റെ ഹരത്തിൽ ഓഹരി വിപണിയിലെ വൻ തകർച്ചകൾ പലപ്പോഴും ആരും ഓർക്കാറില്ല. അത്തരമൊരു തകർച്ചയായിരുന്നു 1992-ൽ ഇന്ത്യൻ ഓഹരി വിപണികളെ പിടിച്ചുലച്ചത്. ഓഹരി വിപണികൾ മാത്രമല്ല, ബാങ്കിംഗ് ധനകാര്യ മേഖലയും രാഷ്ട്രീയ നേതൃത്വവും harshadmehtha സ്കാം എന്ന കുപ്രസിദ്ധി നേടിയ ആ തകർച്ചയിൽ ആടിയുലഞ്ഞു. അന്നത്തെ പ്രധാനമന്ത്രി narasimharao 1 കോടി രൂപ നേരിട്ട് കൈപ്പറ്റിയതായി മേത്ത ആരോപിച്ചത് അക്കാലത്തെ ബ്രേക്കിംഗ് ന്യൂസ് ആയിരുന്നു.
Yes, the money was paid to the Honorable P.V. Narasimha Rao, the Prime Minister of India.
ഇപ്പോൾ ഓഹരി സൂചികകൾ സർവകാല ഉയരങ്ങളിൽ നിൽക്കുമ്പോൾ 32 വർഷങ്ങൾക്ക് മുൻപുള്ള തകർച്ച വിപണികളിലെ അത്യുത്സാഹത്തിന്റെ നാൾ വഴികളിലെ ചതിക്കുഴികളെ ഓർമ്മിപ്പിക്കുന്നു. 1992 ഏപ്രിൽ 23 എക്കാലത്തും എന്ന പോലെ ഓഹരി വിപണിയിലെ മറ്റൊരു സൂത്രശാലിയുടെ പതനം തുടങ്ങുന്നത് അന്നായിരുന്നു. 90കളുടെ തുടക്കകാലത്ത് സ്റ്റോക്ക് മാർക്കറ്റ് കിങ് എന്നും ഓഹരി കമ്പോളത്തിലെ അമിതാഭ് ബച്ചനും എന്നെല്ലാം വിളിപ്പേരുണ്ടായിരുന്ന ഹർഷദ് ശാന്തിലാൽ മേത്തയുടെ പതനത്തിന്റെ തുടക്കം അന്നായിരുന്നു. ഇന്ത്യയിലെ ദിനപത്രങ്ങളിലും വാർത്താ മാഗസിനുകളിലും നിറഞ്ഞു നിന്നിരുന്നു മേത്ത. IMF-ൽ നിന്നും ലോകബാങ്കിൽ നിന്നും വായ്പ എടുക്കുന്നതിന് പകരം ഓഹരി വിപണിയിൽ നിന്നുള്ള ലാഭം വഴി പണം സമാഹരിക്കാമെന്ന നോർത്ത് ബ്ലോക്കിലെ അഥവാ കേന്ദ്ര ധനമന്ത്രാലയത്തിന്റെ ഓഫീസിലെ മുതിർന്ന ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ പ്രസന്റേഷൻ നടത്തിയ വ്യക്തിയായിരുന്നു മേത്ത. എന്നാൽ അദ്ദേഹത്തിന്റെ സാമ്രാജ്യമാണ് കുമിള പൊട്ടുന്ന ലാഘവത്തോടെ പൊട്ടിയത്.
I can say that I had the opportunity to have exposure in my life of ups and downs.
1992 April 23-ന് times of ഇന്ത്യയിൽ ഒരു റിപ്പോർട്ട് വരുന്നു. ബിസിനസ് ജേർണലിസ്റ്റായ suchethadalal ഒരുക്കിയ റിപ്പോർട്ട് ഇന്ത്യൻ സാമ്പത്തിക വ്യവസ്ഥയെ തന്നെ അടിമുടി പിടിച്ചു കുലുക്കുന്നതായിരുന്നു. harshadmehtha എന്ന ഓഹരി വിപണിയിലെ ബിഗ് ബുൾ നടത്തിയ തട്ടിപ്പിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങളായിരുന്നു ആ റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നത്. ഏകദേശം 4000 കോടിയുടെ തട്ടിപ്പ്. മേത്ത ചെയ്തതും ലോകത്തിലെ ഓഹരി കമ്പോളത്തിൽ എല്ലാ കാലത്തും നടന്നിരുന്ന തട്ടിപ്പുകളും തമ്മിൽ വലിയ മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. വില കുറഞ്ഞ ഓഹരികൾ വാങ്ങിച്ചു കൂട്ടുക, സ്വാഭാവികമായും അതിന്റെ മൂല്യം ഉയരും, അപ്പോൾ അവ വിറ്റഴിച്ച് ലാഭമെടുക്കുക. ഒറ്റ നോട്ടത്തിൽ വളരെ ലെജിറ്റിമേറ്റ് ആയ ഇടപാട്, ആർക്കും കുറ്റം പറയാനാവില്ല. പക്ഷെ കമ്പോളത്തിൽ അത്ര സുതാര്യവും ലളിതവുമായല്ല കാര്യങ്ങൾ നടക്കുക.
ഒന്നാമതായി ഓഹരികൾ വാങ്ങിക്കൂട്ടാനുള്ള പണം, അതും കോടികൾ. അവിടെയാണ് മേത്തയുടെ കഴിവ്. ബാങ്കുകളിൽ നിന്നും ആവശ്യമായ പണം സമാഹരിക്കുക. ഓഹരികളുടെ മൂല്യമുയരുമ്പോൾ കിട്ടുന്ന ലാഭത്തിന്റെ പങ്ക് കൊണ്ട് ബാങ്കിന്റെ പണം മടക്കി നൽകുക. ഒറ്റ നോട്ടത്തിൽ അതും ലെജിറ്റിമേറ്റ് ബിസിനസ് എന്ന് തന്നെ ആരും പറയും. പക്ഷെ ബാങ്കുകൾ പണം നൽകുന്നതിന് ചില മാനദണ്ഡങ്ങളുണ്ട്. അത് മുഴുവൻ തെറ്റിച്ചുകൊണ്ടുള്ളതായിരുന്നു മേത്തയുടെ ഏർപ്പാടുകൾ. അവിടെയാണ് മേത്ത സ്കാമിന്റെ തുടക്കം. ബാങ്കുകളെ കബളിപ്പിച്ച് ഹർഷദ് എങ്ങനെയാണ് കോടികൾ തട്ടിയത് എന്നറിയുന്നതിന് മുൻപ് ഹർഷദ് മേത്തയെ അറിയേണ്ടതുണ്ട്. മുംബൈ നഗരത്തിലെ വർലി കടൽ തീരത്ത് അംബാനിമാരുടെ വീടിനോട് ചേർന്ന് 1990കളിൽ ഒരു കൊട്ടാരമുണ്ടായിരുന്നു. 30ഓളം ലക്ഷറി വാഹനങ്ങളും അവിടെ ഉണ്ടായിരുന്നു. അന്ന് ഇന്ത്യയിലെ ഏക ലക്സസ് കാറും ഉണ്ടായിരുന്നത് അവിടെയായിരുന്നു. harshadmehtha എന്ന 38-കാരനായിരുന്നു അതിന്റെ എല്ലാം ഉടമ. ഗുജറാത്തിലെ പനേലിമോട്ടിയിലെ ഒരു ഇടത്തരം കുടുംബത്തിൽ ജനിച്ച ഹർഷദ് മുംബൈയിലെ ലാലാ ലജ്പത് റായ് കോളേജിൽ നിന്നും BCom പൂർത്തിയാക്കിയ ശേഷം ചെറിയ ചില ജോലികൾ ചെയ്തു. പിന്നീട് ന്യൂ ഇന്ത്യ അഷുറൻസ് ലിമിറ്റഡ് എന്ന ഇൻഷുറൻസ് കമ്പനിയിലെ മുംബൈ ഓഫീസിൽ സെയിൽസ്മാൻ ആയി. സ്റ്റോക്ക് മാർക്കറ്റിലേക്കുള്ള മേത്തയുടെ പ്രയാണം അവിടെ നിന്നാണ് തുടങ്ങുന്നത്. ഇന്ത്യയിലെ രാഷ്ട്രീയ സാമ്പത്തിക മേഖലയിൽ സംഭവിച്ച മാറ്റങ്ങളും അതിന് വേണ്ടുന്ന പശ്ചാത്തലമൊരുക്കി. സാമ്പത്തിക ഉദാരവൽക്കരണ നയങ്ങൾ ആരംഭിക്കുന്നത് 1991-ലായിരുന്നു. വിപണികളെ നിയന്ത്രിച്ചിരുന്ന കെട്ടുപാടുകൾ ഓരോന്നായി ഇല്ലാതാവുന്ന കാലം. ഹർഷദ് സ്വപ്നം കണ്ടതും പണം കുമിഞ്ഞുകൂടുന്നതായിരുന്നു. അയാൾ സ്റ്റോക്ക് മാർക്കറ്റിനെ പഠിച്ചു. ഇൻഷുറൻസ് കമ്പനിയിലെ ജോലി മതിയാക്കി ഒരു ഓഹരി ബ്രോക്കർ സ്ഥാപനത്തിൽ ജോലി തേടി. ബിസിനസ്സുകാരും സ്റ്റോക്ക് മാർക്കറ്റ് നിക്ഷേപകരുമായി തന്നെ പരിചിതനാക്കി മാറ്റുന്നതിന് ഈ ജോലി ഹർഷദിനെ സഹായിച്ചു. താമസിയാതെ അദ്ദേഹം സ്വന്തം ബ്രോക്കറേജ് സ്ഥാപനം തുടങ്ങി. ഹർഷദിന്റെ കമ്പനിയിൽ നിരവധി പേർ നിക്ഷേപിക്കുന്നുമുണ്ടായിരുന്നു. എന്നാൽ ഓഹരി ഇടപാടിൽ നിന്നും സാധാരണഗതിയിൽ ലഭിക്കുന്ന വരുമാനത്തിൽ മാത്രം അദ്ദേഹം തൃപ്തനായില്ല. മാർക്കറ്റിനെ മാനിപ്പുലേറ്റ് ചെയ്യാമെന്ന ചിന്തയിൽ അദ്ദേഹം വ്യാപൃതനായി. ഒരു സ്റ്റോക്കിൽ മാത്രം നിക്ഷേപം നടത്തി അതിന്റെ മൂല്യമുയർത്തി മൂല്യം ഉയരുമ്പോൾ കൂടുതൽ വിലയ്ക്ക് വിറ്റ് ലാഭം തേടുന്ന ബുൾ സ്ട്രാറ്റജി അദ്ദേഹം സ്വീകരിച്ചു. ഓഹരി വിപണിയിൽ എപ്പോഴും രണ്ട് ശക്തികളുണ്ടാവും, ബുള്ളുകളും ബെയറുകളും. ഓഹരികൾ എപ്പോഴും ഉയരുമെന്ന കണക്കിൽ തങ്ങളുടെ നിക്ഷേപത്തെ സമീപിക്കുന്നവർ ബുള്ളുകളും, ഓഹരികളുടെ മൂല്യം താഴേക്ക് പോകുമെന്ന കണക്കിൽ നിക്ഷേപത്തെ സമീപിക്കുന്നവർ ബെയറുകളും. വിളിപ്പേര് തന്നെ ബിഗ് ബുൾ എന്നായ ഹർഷദ് ബുള്ളുകളുടെ ലോകത്തെ കിരീടം വയ്ക്കാത്ത രാജാവായിരുന്നു. ACC സിമന്റ്സിന്റെ ഓഹരികൾ ഹർഷദ് വാങ്ങിയത് ഇപ്പോഴും വിപണിയിലെ ഇതിഹാസ കഥകളിലൊന്നാണ്. ഹർഷദ് ഓഹരി വാങ്ങുമ്പോൾ ഷെയർ വില 200 ആയിരുന്നു. വൻതോതിൽ ഹർഷദ് ഓഹരികൾ വാങ്ങിയതോടെ ACCയുടെ മൂല്യം 200 രൂപയിൽ നിന്നും 9,000 രൂപയായി. ഇത്തരത്തിലുള്ള വൻ ഇടപാടുകൾക്ക് കോടികൾ വേണ്ടി വന്നിരുന്നു. അവിടെയാണ് ബാങ്കുകളും ധനകാര്യ സ്ഥാപനങ്ങളും എത്തുന്നത്. ഹർഷദിനൊപ്പം അയാൾക്ക് പിൻബലമായി സഹോദരനായ അശ്വിൻ മേത്തയും ഉണ്ടായിരുന്നു. ഇക്കാലത്ത് harshadmehtha മിക്ക മാഗസിൻ കവർ പേജുകളിലും നിറസാന്നിധ്യമായിരുന്നു. ഹർഷദ് വരുന്നിടത്തൊക്കെ ആളുകൾ ഓടിക്കൂടി. ഒരു സിനിമാ താരത്തെ പോലെയായിരുന്നു ഹർഷദിനെ ആളുകൾ കണ്ടിരുന്നത്. എന്നാൽ ഹർഷദിന്റെ പെട്ടെന്നുള്ള വളർച്ച സ്റ്റോക്ക് മാർക്കറ്റ് എക്സ്പേർട്സിന്റെ ഇടയിൽ സംശയമുളവാക്കിയിരുന്നു. ഈ സംശയമാണ് സുചേത ദലാലിന്റെ റിപ്പോർട്ടിൽ തെളിയുന്നത്.
By He was not in a position to pay it back. State Bank के books में था कि there is a receipt against a certain transaction in government securities when in fact there was no transaction.
ഓഹരികൾ വാങ്ങിക്കൂട്ടാനുള്ള മൂലധനം ഹർഷദ് കണ്ടെത്തിയിരുന്നത് ബാങ്കിൽ വ്യാജമായി നൽകിയിരുന്ന രേഖകളിലൂടെ ആയിരുന്നുവെന്ന് സുചേത മനസ്സിലാക്കുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ ബാങ്കായ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ 770 കോടി രൂപയുടെ ഗവൺമെന്റ് സെക്യൂരിറ്റി ഹർഷദ് മേത്തയുടെ അക്കൗണ്ടിലേക്ക് നൽകിയതിൽ 580 കോടി മാത്രമാണ് തിരികെ എത്തിയത് എന്നതുൾപ്പെടെയുള്ള വിവരങ്ങൾ അവർ വെളിപ്പെടുത്തുന്നു. റിപ്പോർട്ട് പുറത്തു വന്ന ശേഷം ഹർഷദിന് നിക്ഷേപമുള്ള ഓഹരികളുടെ മൂല്യം പൊടുന്നനെ താഴാൻ തുടങ്ങി. ബോംബെ ഓഹരി സൂചിക 40% ഇടിഞ്ഞതോടെ ഇന്ത്യൻ ധനകാര്യ മേഖല അതുവരെ കണ്ട ഏറ്റവും വലിയ തട്ടിപ്പിന്റെ ചരിത്രം പിറന്നു. തട്ടിപ്പിന്റെ പ്രധാന വില്ലനായി harshadmehtha എന്ന 38-കാരൻ നിറഞ്ഞു നിന്നുവെങ്കിലും അയാളിൽ മാത്രമായി ഒതുങ്ങുന്നതായിരുന്നില്ല അത്. ബാങ്കുകളിലെ ഉന്നത ഉദ്യോഗസ്ഥർ, പ്രമുഖ വ്യവസായികൾ, ഉയർന്ന സർക്കാർ ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ നേതാക്കൾ എന്നിവർ പ്രത്യക്ഷമായും പരോക്ഷമായും അതിൽ പങ്കാളികളായിരുന്നു. ഇന്ത്യയിലെ സ്റ്റോക്ക് മാർക്കറ്റ് നിയമങ്ങളിൽ വലിയ പൊളിച്ചെഴുത്തിന് ഈ സംഭവം ഇടയാക്കി. നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഓഫ് ഇന്ത്യയുടെ രൂപീകരണം അതിന്റെ ഫലമായിരുന്നു. സാമ്പത്തിക പരിഷ്കരണത്തിന്റെയും നിയമനിർമ്മാണ മാറ്റങ്ങളെയും അടിസ്ഥാനമാക്കി പാർലമെന്റിന്റെ 10 നിയമങ്ങളും ഒരു ഭരണഘടനാ ഭേദഗതിയും സർക്കാർ അവതരിപ്പിച്ചു. NSE online വ്യാപാരം ആരംഭിച്ചത് ഓഹരി വാങ്ങലിന്റെയും വിൽപ്പനയുടെയും ചലനാത്മകതയെ മാറ്റിമറിച്ചു. സാമ്പത്തിക വിപണി പ്രാദേശിക സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിൽ ഒതുങ്ങി നിൽക്കുന്നതിന് പകരം ദേശീയ തലത്തിൽ തുറക്കുകയായിരുന്നു. 27 ക്രിമിനൽ കേസുകൾ ഹർഷദ് മേത്തയ്ക്കെതിരെ രജിസ്റ്റർ ചെയ്യപ്പെട്ടു. 9 വർഷം വിചാരണ തടവുകാരനായി കഴിഞ്ഞ ഹർഷദ് 2001 ഡിസംബർ 31-ന് തടവുകാരനായി തന്നെ മരണപ്പെടുകയായിരുന്നു. ഹർഷദിനൊപ്പം തടവുകാരനായി സഹോദരനുമുണ്ടായിരുന്നു. പിന്നീട് ഹർഷദിന്റെ മരണത്തോടെ കേസുകൾ അവസാനിച്ചു. പത്മശ്രീ നൽകി ആദരിക്കപ്പെട്ട സുചേത ദേബാൻഷിസ് ബാസുവുമായി ചേർന്നെഴുതിയ the scam എന്ന പുസ്തകം 2003-ലെ ബെസ്റ്റ് സെല്ലറുകളിൽ ഒന്നായിരുന്നു. 2020-ൽ സോണി ലൈവിൽ scam1992 എന്ന വെബ് സീരീസും 2021-ൽ അഭിഷേക് ബച്ചൻ നായകനായ thebigbull എന്ന ബോളിവുഡ് ചിത്രവും harshadmehtha സ്കാമിനെ അടിസ്ഥാനമാക്കിയവയായിരുന്നു. പുസ്തകങ്ങളും ലേഖനങ്ങളും സിനിമകളും സീരീസുകളുമെല്ലാമായി ഹർഷദ് നടത്തിയ തട്ടിപ്പിന്റെ വിവരങ്ങൾ ഇപ്പോഴും ലഭ്യമാണ്. എന്നാൽ ഓഹരി കമ്പോളത്തിലെ തട്ടിപ്പുകൾ ഹർഷദിൽ മാത്രമായി ഒതുങ്ങുന്നില്ല. ഹർഷദിന്റെ സ്കാം വിപണികളെ പിടിച്ചുലച്ചതിന് തൊട്ടു പിന്നാലെ 2000 2001 വർഷത്തിൽ മറ്റൊരു വലിയ സ്കാം ഇന്ത്യൻ ധനകാര്യ മേഖലയെ മുട്ടുകുത്തിച്ചു. ഓഹരി ഇടപാടുകാരനും ചാർട്ടേഡ് അക്കൗണ്ടന്റുമായ ketanparekh ആയിരുന്നു അതിന്റെ ആസൂത്രകൻ. ഹർഷദിൽ നിന്നും തട്ടിപ്പിന്റെ പാഠങ്ങൾ ഉൾക്കൊണ്ട് ശക്തമായ ശിഷ്യസ്ഥാനം വഹിച്ച കേതൻ പരേഖിനെ കുറിച്ച് അടുത്ത വീഡിയോയിൽ.